ഹേയ് നില, ഇതെന്താ എന്റെ കണ്ണുകളിലേക്ക് നോക്കില്ലേ? എന്താണ് എന്നെ നോക്കാൻ എന്റെ നിലക്കുട്ടിക്ക് നാണം വരുന്നുണ്ടോ? സൗരവിന്റെ സംസാരം കേട്ട് നിലയ്ക്ക് ശരിക്കും ജാളയെ തോന്നുന്നുണ്ടായിരുന്നു. പ്രേമം തോന്നി തുടങ്ങിയോ? താൻ ഇത്രയും സംസാരിച്ചിട്ടും ഒരക്ഷരം പോലും മിണ്ടാൻ നിൽക്കുന്നവളെ നേരെ കുനിഞ്ഞ് കുറച്ചുകൂടി മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. നില പെട്ടെന്ന് പിന്നോട്ട് മാറി. നിങ്ങൾ എന്തിനാണ് വഷളത്തരം പറയുന്നത്? ഇങ്ങനെ വൃത്തികേട് പറയാനാണെങ്കിൽ വാ തുറക്കണമെന്നില്ല. ഷെടാ, ഇതൊക്കെ ഒരു വൃത്തികേടാണോ എന്റെ നിലക്കുട്ടി? ഞാനെന്റെ ആഗ്രഹമല്ലേ പറഞ്ഞത്. മകരമാസ കുളിരിൽ അവളുടെ നിറഞ്ഞ മാറിൽ മിണ്ടരുതെന്നല്ലേ പറഞ്ഞത്? സൗരവ് വീണ്ടും തുടങ്ങിയതും നില ധൈര്യം സംഭരിച്ച് അവനെ തുറിച്ചു നോക്കി. അപ്പോഴും അവന്റെ ചുണ്ടുകളിലെ ചിരിയെ വെല്ലാൻ അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ആ, അതൊക്കെ പോട്ടെ, പാട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട, എന്റെ ഒപ്പം വാ. All are waiting outside for us. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. പെട്ടെന്നാണ് സൗരവ് അത് ശ്രദ്ധിച്ചത്. അല്ല നില, താൻ ഞാൻ കൊണ്ടുവന്ന ഓർണമെന്റ്സ് ഒന്നും ധരിച്ചില്ലല്ലോ, എന്തേ ഒന്നും ഇഷ്ടപ്പെട്ടില്ലേ? അതിന്റെ ഒന്നും ആവശ്യമില്ല, നില പതിയെ പറഞ്ഞു. ഒരു മാലയെങ്കിലും എടുത്തിട്ടൂടെ നില? എന്തിനാ, എനിക്ക് കെട്ടിയൊരുങ്ങാൻ താല്പര്യമില്ല. കെട്ടിയൊരുങ്ങണ്ടടോ, താനിത് ഒന്ന് നോക്കിക്കേ, തന്റെ സാരി പോലെ തന്നെ വളരെ സിമ്പിളാണ്. സൗരവ് ബെഡിൽ വെച്ചിരുന്ന ജ്വല്ലറി ബോക്സുകളിൽ ഒന്നെടുത്ത് തുറന്നു. അതിൽ അതിമനോഹരമായ ഡയമണ്ടിന്റെ ഒരു ചെറിയ മാലയുണ്ടായിരുന്നു. ഇതെന്റെ നിലക്കുട്ടിക്ക് നല്ല ചേർച്ചയായിരിക്കും. സൗരവ് അതിലെ കൊളുത്തയച്ച് അവളുടെ കഴുത്തിന് നേരെ നീട്ടി. വേണ്ട, ഞാനിട്ടോളാം. പറ്റില്ല, താൻ കണ്ടീഷൻ തെറ്റിക്കുകയാണ്. എന്റെ സ്നേഹവതിയായ ഭാര്യയായിട്ട് വേണം ഇനിയുള്ള സമയം പെരുമാറാൻ. അതുകൊണ്ട് ഞാൻ തന്നെ ഇതണിയിക്കാൻ പോവുകയാണ്. നിലയുടെ മുഖം വിവരണമായി. എങ്കിലും തൽക്കാലം അവനെ അനുസരിക്കുന്നതാണ് നല്ലതെന്ന തോന്നൽ അവളൊന്നും മിണ്ടിയില്ല. സൗരവിന്റെ കൈകൾ തന്നെ സ്പർശിക്കുന്നതറിഞ്ഞ് നില നിശബ്ദയായി നിന്നു. അവന്റെ ചുടികളിലാട്ടെ എപ്പോഴുമുള്ള മനോഹരമായ ആ പുഞ്ചിരി വിടർന്നു നിന്നു. മാല അണിയിച്ചതിനു ശേഷം അവൻ അതേ ബോക്സിൽ നിന്ന് തന്നെ അതിന് മാച്ചായ ഡയമണ്ടിന്റെ ഒരു സിമ്പിൾ വളയും അവൾക്ക് ഇട്ടുകൊടുത്തു. ഇനിയുള്ളത് ഇതിന്റെ സ്റ്റഡാണ്, ഇതും കൂടിയിട്ടാൽ നല്ല സുന്ദരി കുട്ടിയാവും. അവൻ പറഞ്ഞത് കേട്ട് നില അനുസരണയോടെ തന്റെ കാതിലെ മുട്ടുകമ്മലൂരി. ഞാൻ ഇട്ടോളാം സാർ, നിങ്ങൾക്കിതിടാൻ ബുദ്ധിമുട്ടായിരിക്കും. നില പറഞ്ഞത് കേട്ട് അവൻ ആ മനോഹരമായ കമ്മൽ അവൾക്ക് എടുത്തു കൊടുത്തു. അതിന്റെ കൂടെ ചെറിയൊരു തോക്കും ഉണ്ടായിരുന്നു. അവന്റെ മുന്നിൽ വെച്ച് തന്നെ നിലയത് ധരിച്ചു. പക്ഷെ അപ്പോഴേക്കും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിയതേയില്ല. ഫംഗ്ഷൻ കഴിഞ്ഞ് ഞാൻ ഇതെല്ലാം ഇവിടെ ഊരി വെച്ചിട്ടേ പോകൂ സാർ. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാൻ നില, താനിപ്പോൾ എന്റെ കൂടെ വാ. സൗരവ് അവളെ ചേർത്ത് പിടിച്ചു. ഞാൻ വന്നോളാം. നോക്ക്, ഇനി മുതൽ നീ നീലാദ്രി സൗരവ് മഹാദേവാണ്. നമുക്കിടയിൽ ഒരടുപ്പക്കുറവുണ്ടെന്ന് പുറത്തുള്ള പബ്ലിക്കിനും മീഡിയയ്ക്കും തോന്നാനേ പാടില്ല. സൗരവ് നിലയുടെ ഇരു തോളുകളിലും കൈകൾ വെച്ചു. അവളുടെ മുഖം കുനിഞ്ഞു തന്നെയിരുന്നു. അവൻ പതിയെ തന്റെ ചൂണ്ടുവിരൽ കൊണ്ട് ആ മുഖം തെല്ലൊന്നുയർത്തി.
തോന്നിയാൽ പിന്നെ നിനക്ക് തന്ന വാക്കൊന്നും എന്റെ ഓർമ്മയിലുണ്ടാവില്ല. ഞാൻ നിന്നോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഞാനൊരു ദുഷ്ടനാണെന്ന്. എന്നെ കൂടുതൽ കൂടുതൽ ദുഷ്ടനാക്കരുത്. നിലയുടെ നോട്ടം ദയനീയമായിരുന്നു. എനിക്കിതൊന്നും പരിചയമില്ല. അതാണോ നിന്റെ പ്രശ്നം? സൗരവ് ശാന്തമായി ചോദിച്ചു. എനിക്ക് പേടിയാവുന്നു. അവളുടെ സ്വരം ഇടറി. സൗരവിന്റെ നെഞ്ചിൽ സ്നേഹത്തിന്റെ ഒരു ഉറവ കിനിഞ്ഞു. അവൻ കുറച്ചുകൂടി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. നിലക്കുതിറിയെങ്കിലും അവൻ അതൊന്നും കാര്യമാക്കിയില്ല. അടങ്ങി നിൽക്കു പെണ്ണെ, നിന്റെ പേടി മാറണമെങ്കിൽ നീ എന്റെ കൂടെ തന്നെ നിൽക്കണം. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. നിലയുടെ മുഖം വീണ്ടും കുനിഞ്ഞു. ഞാനുള്ളപ്പോൾ എന്റെ നിലക്കുട്ടി ആരെയും പേടിക്കണ്ട, ഞാനുണ്ടല്ലോ കൂടെ. തന്റെ കൈകളാൽ അവളെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ചുകൊണ്ടാണ് അവൻ പുറത്തേക്ക് വന്നത്. തന്റെ ദേഹത്തിന്റെ വിറയൽ എന്തുകൊണ്ടാണെന്ന് നിലയ്ക്ക് മനസ്സിലായില്ല. സത്യം പറഞ്ഞാൽ അവൾ പബ്ലിക്കിനേക്കാൾ ഭയപ്പെട്ടത് സൗരവ് മഹാദേവിനെ ആയിരുന്നു. എന്നോ അകന്നു നിന്നിരുന്ന ഒരാൾ, തനിക്കൊന്ന് തൊടാൻ പോലും അർഹതയില്ല എന്ന് തോന്നിച്ച ഒരാൾ, നീലാകാശത്തിലെ നക്ഷത്രം പോലെ അകലത്തിലായിരുന്ന ഒരാൾ, അയാളിപ്പോൾ തന്നെ അവകാശത്തോട് ചേർത്ത് പിടിക്കുന്നു. താൻ അയാളുടേതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. പക്ഷെ തന്നിലാകട്ടെ അയാളുടെ ഭാര്യ പദവി അടിച്ചേൽപ്പിച്ച ക്രൂരമായ മുറിവുകളുടെയും അപമാനങ്ങളുടെയും പൊള്ളൽ, അയാൾ തന്ന വേദനകൾ, പരിഹാസങ്ങൾ. നില കണ്ണുകളടച്ച് ശ്വാസഗതി നിയന്ത്രിക്കാൻ ശ്രമിച്ചു. സാരമില്ല നില, ഇനി വളരെ കുറച്ചു നേരമല്ലേയുള്ളൂ. അതുവരെ നീയൊന്ന് പിടിച്ചു നിൽക്കൂ. എന്നിട്ട് സൗരവ് മഹാദേവിന്റെ ഈ കൊട്ടാരത്തിൽ നിന്ന് അന്തസ്സായി പടിയിറങ്ങൂ. നിനക്ക് നിന്റെ സാധാരണ ജീവിതം മതി, ഒരു സാധാരണ സ്ത്രീയുടെ ജീവിതം. ഒരാശ്വാസം എന്നതുപോലെ നിലയുടെ ഹൃദയം അവളോട് മന്ത്രിച്ചു. പുറത്തേക്കിറങ്ങിയതും ക്യാമറകളും ഫ്ലാഷ് ലൈറ്റുകളും സൗരവിന് നിലയ്ക്ക് നേരെ ഇടതടവില്ലാതെ മിന്നി. നില പരിഭ്രമത്തോടെ സൗരവിനെ നോക്കി. പെട്ടെന്ന് തന്നെ മീഡിയ അവരെ വളഞ്ഞു. നില സ്വയം അറിയാതെ സൗരവിനോട് ചേർന്ന് നിന്നു. അവളുടെ മിഴികൾ പിടയ്ക്കുന്നത് കണ്ട് അവന് സങ്കടം തോന്നി. സാർ, എന്താണ് ഇന്ന് ഇങ്ങനൊരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്യാൻ കാരണം? ഇതെന്റെ ഭാര്യയ്ക്ക് വേണ്ടി നടത്തുന്ന ഫംഗ്ഷനാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഇടയ്ക്ക് കുറച്ച് സൗന്ദര്യപ്പിണക്കങ്ങളുണ്ടായി. പക്ഷേ പബ്ലിക്കും മീഡിയയും ഒക്കെ അത് ഏറ്റെടുത്ത് ഭയങ്കര വലിയ ഇഷ്യൂ ആക്കി. എനിക്ക് മറ്റൊരു പെണ്ണിനോട് ബന്ധമുണ്ടെന്നും അവർക്ക് വേണ്ടി ഞാൻ എന്റെ നിലയെ ഉപേക്ഷിക്കുമെന്നും ഒക്കെ നിങ്ങൾ എഴുതി പിടിപ്പിച്ചില്ലേ? സോ ആ ധാരണകളൊക്കെ ഒന്ന് മാറ്റാമെന്ന് കരുതി. അവന്റെ ചുറ്റും കൂടി നിന്ന മാധ്യമപ്രവർത്തകരുടെ മുഖം വിളറി. അതൊക്കെ വെറും ധാരണകൾ മാത്രമായിരുന്നു എന്നാണെന്നാണോ സാർ പറയുന്നത്? കൂട്ടത്തിൽ ഒരുവൻ ചോദിച്ചു. പിന്നെയല്ലാതെ, my sweet wife is always with me. ഇല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ നിൽക്കില്ലല്ലോ. ഈ അവസരത്തിൽ പബ്ലിക്കിനോട് സാറിന് എന്താണ് പറയാനുള്ളത്? പ്രത്യേകിച്ചൊന്നുമല്ല, ഇവളാണ് നീലാദ്രി. നീലാദ്രി സൗരവ് മഹാദേവ്, എന്റെ നില. എനിക്ക് ഇവളോട് സ്നേഹം മാത്രമേ ഉള്ളൂ, ഇവൾക്ക് എന്നോടും. ഞങ്ങളുടെ വിവാഹം അത്രയും ഗ്രാൻഡായിട്ടുള്ളൊരു ഫംഗ്ഷനൊന്നുമായിരുന്നില്ല. ഒന്നാമത് ആ സമയത്ത് എന്റെ മുത്തശ്ശന് വയ്യായിരുന്നു. പിന്നെ വേറെ ചില ഇഷ്യൂസ് കൊണ്ടും വിവാഹം സിമ്പിളായി നടത്താമെന്ന് തീരുമാനിക്കുകയായിരുന്നു.
അതുകൊണ്ട് അന്ന് മീഡിയയും പബ്ലിക്കിനെ അറിയിച്ചില്ല. പക്ഷേ അതിന്റെ പേരിൽ ഞാനും ഇവളെ ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല. നിങ്ങൾ അനാവശ്യമായ ന്യൂസുകളൊക്കെ പടച്ചുവിട്ട് ഞങ്ങൾക്കിടയിൽ ഇഷ്യൂസ് ഉണ്ടാക്കി. അവൾക്ക് എന്റെ പേരിൽ കുറച്ച് തെറ്റിദ്ധാരണകളുണ്ടായി. എങ്കിലും ഞാനെല്ലാം ഏറ്റുപറഞ്ഞപ്പോൾ നിലയ്ക്കത് മനസ്സിലായിട്ടുണ്ട്. ഇനി നിങ്ങളായിട്ട് പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരുന്നാൽ മതി. അല്ല, ഉണ്ടാക്കിയാലും അതൊന്നും ഞങ്ങളെ ബാധിക്കാൻ പോകുന്നില്ല. ഞാൻ ഈ പെൺകുട്ടിയുമായി നിത്യപ്രണയത്തിലാണ്. ഇവളല്ലാതെ എന്റെ ലൈഫിൽ മറ്റൊരു പെണ്ണ് ഉണ്ടാവുകയുമില്ല. അപ്പോൾ ഇത് നീലാദ്രി എന്ന എന്റെ ഭാര്യയെ ഈ സൗരവ് മഹാദേവ് ഒഫീഷ്യലായി പബ്ലിക്കിന് മുന്നിൽ പരിചയപ്പെടുത്തുന്ന ചടങ്ങാണ്. പറഞ്ഞിട്ട് സൗരവ് നിലയെ ഒന്നുകൂടി തന്നോട് ചേർത്ത് പിടിച്ചു. പിന്നെ വളരെ മൃദുവായി അവളുടെ മുഖം തിരിച്ചാ നെറുകയിൽ ചുംബിച്ചു. നിലയാകെ ഉലഞ്ഞുപോയി. അവളുടെ മുഖം വിളറുകയും ചെയ്തു. കണ്ണുകൾ നിറഞ്ഞത് നില നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ക്യാമറ കണ്ണുകൾ കൃത്യമായി ആ ചുംബനം പകർത്തിയെടുത്തു. ആരവങ്ങളും കയ്യടികളും ചുറ്റുമുയർന്നു. അവൾ സൗരവിനെ ദയനീയമായി നോക്കിയെങ്കിലും അവനത് അവഗണിച്ചു കളഞ്ഞു. അവിടെ കൂടി നിന്ന സ്ത്രീകളെല്ലാവരും തന്നെ നിലയെ അസൂയയോടെ നോക്കി. യുവസുന്ദരികളുടെ ആരാധ്യ പുരുഷനായ സൗരവ് മഹാദേവിന്റെ ഹൃദയം കീഴടക്കിയ സാധാരണക്കാരിയായ പെൺകുട്ടി. അവർക്ക് അവളോട് അസൂയ തോന്നിയത് സ്വാഭാവികമായിരുന്നു. പക്ഷെ അവളുടെ ശരീരവും ഹൃദയവും വിറയ്ക്കുന്നത് സൗരവ് മാത്രം അറിഞ്ഞു. Any more questions? Saurav പതിവ് പോലെ ആത്മവിശ്വാസം വിടാത്ത പുഞ്ചിരിയോടെ തലയെടുപ്പോടെ ചോദിച്ചു. മീഡിയക്കാരും ചാനലുകാരും വീണ്ടും എന്തൊക്കെയോ ചോദ്യങ്ങൾ ചോദിച്ചു. നിലയെ തന്റെ ശരീരത്തോട് ചേർത്തുകൊണ്ട് തന്നെ സൗരവ് അതിനൊക്കെ മറുപടി പറഞ്ഞു. ഒരു നിമിഷം പോലും അവനവളെ തന്നിൽ നിന്ന് അകറ്റാൻ തയ്യാറായില്ല. നിലയ്ക്കാണെങ്കിൽ ആകെ ശ്വാസം മുട്ടി. അവൾക്കിങ്ങനെ മീഡിയ നേരിട്ട് പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴാണ് ഈ പ്രഹസനം കഴിയുക എന്നാണ് അവൾ ചിന്തിച്ചത്. മാഡം, എന്താണൊന്നും മിണ്ടാത്തത്? സൗരവ് സാർ ഒരുപാട് കാര്യങ്ങൾ മാഡത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് മാഡത്തിന് എന്താണ് പറയാനുള്ളത്? പ്രമുഖ ചാനലിലെ മാധ്യമപ്രവർത്തകയായ ഒരു സ്ത്രീ ചോദിച്ചു. നില പരിഭ്രമത്തോടെ സൗരവിനെ നോക്കി. അവന് പക്ഷേ കൂസലൊന്നും ഇല്ലായിരുന്നു. അവൻ അവളുടെ നേരെ പുഞ്ചിരിച്ചു. പറയൂ നില, നമ്മുടെ പ്രണയത്തെക്കുറിച്ച് തന്റെ നാവിൽ നിന്ന് ഇവർക്ക് കേൾക്കണം. ധൈര്യമായി സംസാരിച്ചോളൂ. അവൻ അവളുടെ കവിളിൽ മെല്ലെ തട്ടി. നിലയ്ക്ക് സങ്കടവും പരിഭ്രമവും മാത്രം അനുഭവപ്പെട്ടു. അവന്റെ നോട്ടത്തിൽ ഒരു മുന്നറിയിപ്പുള്ളതുപോലെയും അവൾക്ക് തോന്നി. അതോ ഭീഷണിയോ? മാഡം എന്താണ് മിണ്ടാതെ നിൽക്കുന്നത്? Please reply. ചുറ്റുമുള്ള ആളുകൾ ഒന്നുകൂടി അവരെ വളഞ്ഞു. നില ധൈര്യം സംഭരിക്കാൻ ശ്രമിച്ചു. പറയൂ മാഡം, നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് പറയൂ. നില എപ്പോഴും ചെയ്യാറുള്ളത് പോലെ തന്റെ ഹൃദയത്തെ ശാന്തമാക്കാൻ ശ്രമിച്ചു. ഉയർന്നു പൊങ്ങുന്ന നെഞ്ചിടിപ്പിനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. നോക്ക് നില, നീ ഇവിടെ തോറ്റുപോകരുത്. ഇത് നിനക്ക് രക്ഷപ്പെടാനുള്ള അവസാനത്തെ അവസരമാണ്. സൗരവ് മഹാദേവിനോടുള്ള വാക്ക് തെറ്റിച്ചാൽ ഇദ്ദേഹം നിന്നെ വിടാൻ പോകുന്നില്ല. പക്ഷെ അതുകൊണ്ട് ഞാൻ കള്ളം പറയണോ? ഞങ്ങൾക്കിടയിലുള്ളത് ദിവ്യ പ്രണയമാണെന്ന് പറയണോ? സൗരവ് മഹാദേവ് എന്നെ എന്നും സംരക്ഷിച്ചിരുന്നു എന്ന് പറയണോ? അയാൾ എന്നെ സ്നേഹിച്ചിരുന്നു എന്നും ഈ ദാമ്പത്യത്തിൽ ഞാൻ സന്തുഷ്ടയാണെന്നും അഭിനയിക്കണോ? അങ്ങനെ കള്ളം പറയാൻ എനിക്കെങ്ങനെ കഴിയും? അവളുടെ മനസാക്ഷി അവളോട് തിരിച്ചു ചോദിച്ചു. എന്താണ് മേഡം മിണ്ടാതെ നിൽക്കുന്നത്? സൗരവാണ് അതിന് മറുപടി പറഞ്ഞത്. നിലയ്ക്ക് സത്യം പറഞ്ഞാൽ ഈ ആളും ബഹളവും ഒന്നും ഇഷ്ടമല്ല. അവൾക്കിത് വലിയ പരിചയവുമില്ല. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. പിന്നെ അവർ അവളെ നോക്കി. ഇവർക്ക് മറുപടി കൊടുക്കുന്നില്ല, ഇല്ലെങ്കിൽ നമ്മൾ തമ്മിൽ പ്രശ്നത്തിലാണെന്ന് ഇവർ കണ്ടെത്തും.
കുറച്ചകന്നു നിന്നവളെ വീണ്ടും തന്നോട് അടുപ്പിച്ചുകൊണ്ട് സൗരവ് പറഞ്ഞു. നില തന്റെ നേർക്ക് നീളുന്ന ആകാംക്ഷയും കൗതുകം നിറഞ്ഞ മുഖങ്ങളിലേക്ക് മിഴിനട്ടു. പിന്നെ ശാന്തമായ ശബ്ദത്തിൽ സംസാരിച്ചു തുടങ്ങി. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആത്മാഭിമാനം വളരെ വലുതാണ്. അപ്പോൾ പുരുഷന് അഭിമാനമില്ലേ എന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷേ നാം ജീവിക്കുന്നത് ഒരു മെയിൽ ഡോമിനേറ്റഡ് സൊസൈറ്റിയിലാണ്. പുരുഷന്റെ അവകാശത്തെയും അഭിമാനത്തെയും ഇവിടെ ആരും തന്നെ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഇത്തരമൊരു സമൂഹത്തിൽ തന്റെ സെൽഫ് റെസ്പെക്റ്റ് സംരക്ഷിക്കാൻ വേണ്ടി ഒരു പെണ്ണിന്, പ്രത്യേകിച്ച് പ്രിവിലേജ്ഡ് അല്ലാത്തൊരു സാധാരണ പെണ്ണിന് പാടുപെടേണ്ടി വരും. നിലയുടെ സംസാരം കേട്ട് സൗരവ് തരിച്ചു നിന്നുപോയി. ഇവൾ ഇത്രയൊക്കെ സംസാരിക്കുമോ, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയുമോ എന്നാണ് അവൻ ആദ്യം ചിന്തിച്ചത്. പക്ഷെ പിന്നീട് എന്താണ് അവൾ പറയാൻ പോകുന്നത് എന്നുള്ള ടെൻഷനായിരുന്നു അവന്റെ മനസ്സിൽ. ഇവരുടെ മുന്നിൽ വെച്ച് നില തനിക്കെതിരെ പറഞ്ഞാൽ, താനിവളെ ഭീഷണിപ്പെടുത്തി കൂടെ കൂട്ടിയതെന്ന് എങ്ങാനും ഇവരറിഞ്ഞാൽ അത് മതി. താനും നിലയും പിരിയുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന തന്റെ കുടുംബക്കാർക്ക് അതൊരു ചാകരയായിരിക്കും. താൻ നാണം കെടുന്നതിലൊന്നും തന്റെ അമ്മയ്ക്കും ബന്ധുക്കൾക്കും യാതൊരു പ്രശ്നവുമില്ല. അവർക്ക് നിലയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയാൽ മതിയല്ലോ. സൗരവ് തെല്ലൊരു സംഭ്രമത്തോടെ നിലയെ ശ്രദ്ധിച്ചു. പക്ഷേ അവൾ അതേ ശാന്തതയോടെ സംസാരിക്കുകയായിരുന്നു. മാഡം എന്താണ് പറഞ്ഞു വരുന്നത്? കുറച്ചുകൂടി ഒന്ന് വ്യക്തമാക്കാമോ? മീഡിയയ്ക്ക് കൗതുകം കൂടിയെന്ന് സൗരവിന് മനസ്സിലായി. ഇതുവരെ മിണ്ടാപ്പൂച്ചയായി നിന്ന നിലയിൽ നിന്ന് അവർ ഇത്തരമൊരു സംസാരം പ്രതീക്ഷിച്ചിരുന്നില്ല. നില പെട്ടെന്ന് തന്റെ കഴുത്തിൽ കിടക്കുന്ന താലി ഉയർത്തി കാണിച്ചു. നിങ്ങളിത് കണ്ടില്ലേ? ഇവിടുത്തെ നമ്മുടെ സിസ്റ്റം അനുസരിച്ച് വിവാഹിതയായ ഓരോ സ്ത്രീയും അവരുടെ പുരുഷന്റെ മുന്നിൽ ഇത് കെട്ടാനായി ശിരസ് കുനിച്ചു കൊടുക്കുന്നുണ്ട്. അവന്റെ വരണമാല്യത്തിനും താലിക്കും വിധേയയായി തലകുനിക്കുമ്പോൾ അവളുടെ മനസ്സിലൊരു വിശ്വാസമുണ്ട്. താൻ ആരാധിക്കും ബഹുമാനിക്കും ചെയ്യുന്ന ഈ പുരുഷൻ ഇനി ഒരിടത്തും തന്റെ ശിരസ് കുനിയാൻ സമ്മതിക്കില്ലെന്ന്, തന്നെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമെന്ന്, തന്റെ ബന്ധുക്കളുടെ മുന്നിലും സമൂഹത്തിന്റെ മുന്നിലുമെല്ലാം തന്നെ ബഹുമാനിക്കുമെന്ന്. ആ ഒരു വിശ്വാസത്തോടെ മാത്രമാണ് ഒരു പുരുഷന്റെ മുന്നിൽ ഒരു സ്ത്രീ താലിക്കായി തലകുനിച്ചു കൊടുക്കുന്നത്. അല്ലാതെ അവൾ അവനേക്കാൾ താഴെയായതുകൊണ്ടോ അവൻ പണക്കാരനോ പ്രശസ്തനോ സുന്ദരനോ ആയതുകൊണ്ടോ അല്ല അവൾ ശിരസ് കുനിക്കുന്നത്. അവന്റെ സ്നേഹത്തിന്റെ മുന്നിലാണ്. അവൻ അവളോടുള്ള കരുതലിന്റെയും ബഹുമാനത്തിന്റെയും മുന്നിലാണ്. മറ്റൊന്നും ഒരിക്കലും സ്നേഹമല്ല. ഒരു സ്ത്രീയെ ബഹുമാനിക്കാൻ കഴിയാത്ത ഒരാളെ എത്രമാത്രം വെള്ളപൂശിയാലും കലിപ്പനെന്നോ ആൽഫ മെയിലെന്നോ മുരടനെന്നോ ഒക്കെ ഓമന പേരിട്ട് വിളിച്ചാലും അയാൾ ഒരിക്കലും ഒരു നല്ല പുരുഷനെയല്ല, ഒരു മനുഷ്യനുമല്ല. ഒരു വൃത്തികെട്ട സൈക്കോ മാത്രമാണ് അയാൾ. ഒരു നല്ല പുരുഷൻ ഒരിക്കലും തന്റെ പാതിയായവളെ അപമാനിക്കുകയോ ശാരീരികമായോ മാനസികമായോ വേദനിപ്പിക്കുകയോ മറ്റുള്ളവർക്ക് അപമാനിക്കാൻ വിട്ടുകൊടുക്കുകയോ ചെയ്യില്ല. അങ്ങനെയുള്ള പുരുഷന്മാരെ ഗ്ലോറിഫൈ ചെയ്യുന്നതും മാനസിക രോഗികളാണ്. ഒരു യഥാർത്ഥ സ്ത്രീ തന്നെ അപമാനിക്കുന്നവനെയല്ല, ബഹുമാനിക്കുന്നവനെ മാത്രമേ സ്നേഹിക്കൂ. ബാക്കിയുള്ളവർ ഒന്നും നല്ല സ്ത്രീകളല്ല എന്നാണ് എന്റെ അഭിപ്രായം. എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എന്നാലും ഞാൻ നിങ്ങളുടെ കാലടികളിൽ കിടക്കും എന്ന് പറയുന്ന വ്യക്തിത്വമില്ലാത്ത അഭിമാനമില്ലാത്ത തരംതാണ സ്ത്രീകൾ ഉണ്ടാകാതിരിക്കട്ടെ. നിലയുടെ സംസാരം കേട്ട് സൗരവിന്റെ മുഖം താഴ്ന്നുപോയി. അവളുടെ ഓരോ വാക്കുകളും തന്റെ ഹൃദയത്തിൽ കുത്തിത്തറയുന്ന ചില്ലുകളായി അവന് അനുഭവപ്പെട്ടു. അറിഞ്ഞോ അറിയാതെയോ താൻ ചെയ്ത പാതകങ്ങൾക്ക് ഇത്രയും വലിയ വേദനയെന്നോർത്തപ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞു.
നിലയുടെ സംസാരം കേട്ട് അന്തം വിട്ട് നിൽക്കുകയായിരുന്നു സഞ്ജു എന്ന സഞ്ജീവ് ശരൺ. തന്റെ പ്രിയ സുഹൃത്ത് എന്ന നിലയിൽ സൗരവിനെ ഈ ഫംഗ്ഷന് പ്രത്യേകം ക്ഷണിച്ചിരുന്നു. ഇനി നില പറയാൻ പോകുന്നത് എന്താണെന്ന് ഊഹിച്ചത് അവന്റെ അസ്വസ്ഥതയേറി. തന്റെ സൂര്യയെക്കുറിച്ച് ഈ പെൺകുട്ടി എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ വെറുമൊരു സുഹൃത്ത് മാത്രമല്ല തനിക്കവൻ സഹോദര സ്ഥാനീയനാണ്. അവനെ നേരിടുന്ന ഏത് അപമാനവും തന്നെ വേദനിപ്പിക്കും. ഉണ്ണിത്താന്റെ അവസ്ഥയും വ്യത്യസ്തമായിരുന്നില്ല. അയാൾക്ക് ഭയം തോന്നി. ഈശ്വര, നിലമോൾ എന്താണ് സൗരമോനെക്കുറിച്ച് പറയാൻ പോകുന്നത്? ഈ കുട്ടിയെല്ലാം തകർക്കുമോ? മാലിനി വർമ്മയാണെങ്കിൽ സന്തോഷം കടിച്ചമർത്തി നിൽക്കുകയായിരുന്നു. നിലയ്ക്കുള്ള കുഴി അവൾ തന്നെ തോണ്ടുന്നുണ്ട്. സൗരവ് നാണം കെട്ടത് തന്നെ. ഓ, ഇവളുടെ ഉള്ളിൽ ഇത്രയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ താൻ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ. അവൾക്ക് സൗരവിനോട് ശത്രുതയുണ്ട്. ഇവൾ കാരണം അവന്റെ ഇമേജ് വീണ്ടും തകരാൻ പോകുന്നു. നല്ല കാര്യം, അങ്ങനെ തന്നെ വേണം. അവൻ കുറച്ച് പഠിക്കട്ടെ. മാത്രമല്ല ഇവളെ ഇവനെ അടിച്ചു പുറത്താക്കി കഴിഞ്ഞാൽ ഈ ഗ്യാപ്പിൽ വൈകിയെ ഇവിടെ എത്തിക്കാനും കഴിയും. പിന്നെ തനിക്ക് ചേച്ചിയും വൈകിയും തരുന്ന പാരിതോഷികങ്ങളെക്കുറിച്ച് ഓർത്തപ്പോൾ മാലിനി വർമ്മയ്ക്ക് ആഹ്ലാദം സഹിക്കവയ്യാതെയായി. മീഡിയയിലെ ആളുകളുടെ മുഖത്ത് നിലയോടുള്ള ആരാധന നിറഞ്ഞു നിന്നു. ഒരു നിമിഷം കൊണ്ട് അവർക്കെല്ലാം അവളോട് ബഹുമാനം തോന്നി. സൗരവ് നിശബ്ദനായി നിൽക്കുകയായിരുന്നു. മാഡം, സൗരസാർത്ഥമുള്ള ജീവിതത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. മാഡം ഈ ലൈഫിൽ ഹാപ്പിയാണോ? ഒരു പെൺകുട്ടി നിലയുടെ നേരെ വീണ്ടും മൈക്ക് നീട്ടി. ക്യാമറകൾ വീണ്ടും മിന്നി. നില സൗരവിനെ ഒന്ന് നോക്കി. അവളുടെ കണ്ണുകളെ നേരിടാൻ അവന് വല്ലായ്മ തോന്നി. നില ചോദ്യകർത്താവിന്റെ നേരെ തിരിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീ എന്ന നിലയിൽ എന്നെ ബഹുമാനിക്കാത്ത ഒരിടത്ത് ഞാൻ നിൽക്കില്ല. എനിക്ക് സമാധാനം കിട്ടുന്നിടത്ത് മാത്രമേ ഞാൻ തുടരൂ. പിന്നെ ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇദ്ദേഹത്തോട് ചോദിച്ചോളൂ. ഇദ്ദേഹം പറഞ്ഞതുപോലെ ഒരു സാധാരണക്കാരി എന്ന നിലയിൽ എനിക്കിത്തരം കാര്യങ്ങളിലൊന്നും അധികം താല്പര്യമില്ല. You are great madam, you passed a strongest message. ആൾക്കൂട്ടത്തിൽ നിന്ന് കയ്യടി ഉയർന്നു. സൗരവ് അപ്പോഴും സ്തബ്ധയായി നിൽക്കുകയായിരുന്നു. നില തനിക്കെതിരെ ഒന്നും പറഞ്ഞില്ല എന്നുള്ളത് അവനെ കുറച്ചൊന്നുമല്ല അമ്പരപ്പിച്ചതും ആശ്വസിപ്പിച്ചതും. സഞ്ജു ഉണ്ണിത്താനും ആശ്വാസത്തോടെ നെടുവീർപ്പിട്ടു. മാലിനി വർമ്മയാട്ടെ കാറ്റുപോയ ബലൂൺ പോലെ തന്റെ സ്വപ്നങ്ങളെല്ലാം ഒറ്റയടിക്ക് ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്നല്ലോ എന്നോർത്തപ്പോൾ അവർക്ക് നിലയോട് വീണ്ടും വിദ്വേഷം തോന്നി. മൈക്കുകളും ക്യാമറകളും പിന്നെയും സൗരവിന് നേരെ തിരിഞ്ഞു. പക്ഷേ അവൻ അവരെ തടഞ്ഞു. നോക്കൂ, ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുകയല്ലേ? എനിക്ക് നിലയ്ക്ക് വളരെ പ്രധാനമാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഞങ്ങൾക്കൊരു ഇളവ് തരണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. ഈ സമയം എന്റെ ഭാര്യയുടെ കൂടെ സ്പെൻഡ് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും സംസാരിക്കാം. മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും സൗരവിനെയും നിലയും വളഞ്ഞു നിന്ന ചാനലുകാർ അവനെ വിട്ടുപിടിച്ചു. അവർ പിന്മാറിയതും നില പെട്ടെന്ന് സൗരവിൽ നിന്ന് അകന്നു നിന്നു. Thank you നില, താൻ പറഞ്ഞതെല്ലാം സത്യമാണ്. ഞാൻ വിചാരിച്ചത് താനിനെക്കുറിച്ച് അവരോട് മോശം പറയൂ എന്നാണ്. എന്തൊക്കെയാണെങ്കിലും തന്റെ മനസ്സിലെവിടെയോ എന്നോട് കുറച്ച് സോഫ്റ്റ് കോർണർ ഉണ്ടെന്ന് തോന്നിപ്പോവുകയാണ് എനിക്ക്. ഈ ദേഷ്യത്തിനെല്ലാം ഇടയിലും എവിടെയോ അല്പം സ്നേഹം ഈ പെണ്ണ് എനിക്കായി കാത്തുവെച്ചിട്ടുണ്ട്.